മുണ്ടും
ചവയ്ക്കെന്ത് ഇത്ര ഭയങ്കര സൗണ്ട്? അച്ഛൻ പറഞ്ഞ നോക്കിയിരിക്കായിരുന്നു ലക്കി സ്നാക്സ് കഴിക്കാനായിട്ട്. ഇരിക്കണ ഇരിപ്പുണ്ട്. പതുക്കെ തിന്നാ മതി, ആരും കൊണ്ടുപോകില്ല. കഴിഞ്ഞാ? ഏ കഴിഞ്ഞേട്ടാ? എന്തൊരു ക്ഷമയാന്ന് നോക്കി, വായിന്ന് വെള്ളം ഒലിക്കണമെന്നുള്ളൂ. ക്ഷമയൊക്കെ ഉണ്ട് കൊച്ചിന്.
കയ്യുമ്മ തൊടാതെ തിന്ന്. അങ്ങനെ നല്ല കുട്ടി. കൈ കയ്യുമ്മ തൊടാതെ ഇങ്ങനെ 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 എടുത്തേ. അങ്ങനെ ഇതേ പോയി.
കളയാതെ കൊടുക്ക്.
കളയാതെ ഇരിക്കി, ഇരുന്ന് തിന്നാലേ ശരിയാവും. ക്ഷമിച്ചിരിക്കി. ആ അയ്യോ കണ്ട തട്ടിക്കളഞ്ഞു. ആ തരാം.
തലോടലൊക്കെ പിന്നെന്ന് ആദ്യം കപ്പുറത്ത്. എന്തൊരു സൗണ്ട് അത്! ഊർന്നുണ്ടാ ഇടയ്ക്കിടയ്ക്ക് കേറിയിരിക്കണത്.
അമ്മ കളി അമ്മ കളിയാക്കണില്ല. ഇല്ല അച്ഛൻ ഇനി കപ്പ കൊണ്ടല്ലേ അമ്മേ.
എന്താ ഗമ? ഓ എന്താ എന്താ
അത് വായത് പോകാൻ
വായന്ന് പോകാൻ പോയപ്പോ ചാടി പിടിച്ചതാ.
ഇല്ല,
ഓ അയ്യോ തീർന്നോയാ?
തീർന്നു. ആ തീർന്നു.
ഓ അയ്യോ തീർന്നുപോയി.
അമ്മയോട് പറ തീർന്നു. അമ്മയോട് പറ, എൻ്റെ അടുത്തല്ല, അമ്മ അമ്മയോട് പറഞ്ഞേ. അവിടെ ഇരിക്കും.
ആ ഇനി വെക്കിട്ടേറൽ തുടങ്ങി.
സിറ്റ് സിറ്റ്. തീർന്നു പോയി. കൊക്കാച്ചി തന്നു ഇല്ലേ?
എന്തേ തീർന്നോയാ? എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലില്ലേടാ.
ഗ്യാസ് വന്നില്ല. ഗ്യാസ്
പോവാണോ?
പോവല്ല. അങ്ങനെ അവിടെ വരെ എത്തിയതാ. പോവാ തിരിച്ചു വന്നു.
ആ ആ കുറുക്കൻ കുറുക്കൻ്റെ കുറുക്കൻ്റെ സൗണ്ട്.
ആ
ഇതേ പോണ്ട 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 ലക്കിയേ. ആ ഞാൻ ഇപ്പൊ കൂട്ടിക്കേറ്റ് ഞാൻ നിന്നെ. ഇതാണ് ചേട്ടാ നോക്കിയോട്ടെ ചേട്ടാ, അകത്തേക്ക് പോയി അവൻ പോവും.
ശിശു വന്നില്ലേ? ഏ
ആ
ഇല്ല, അച്ഛൻ പോകണില്ല. അച്ഛൻ കയ്യായിട്ട് വരാം.
ആ ഇന്നാളെ അവിടെ ആടിനെയൊക്കെ കടിച്ചു വന്നത് കുറുനരിയാന്ന് പറയണേ.
കയ്യായിട്ടാ ഇവിടെ നിന്നോ.
കാര്യന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ നിന്നെ കൂട്ടിക്കയറ്റും. ആ കുറുനരികൾ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കില്ലേക്ക്. വലിയ ആളാന്ന് വിചാരം. ഉം മണപ്പിക്കൊന്നും വേണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ലക്കിയേ, ലക്കി ഇങ്ങോട്ട് വാ. ഞാൻ പോട്ടാ എന്നാ, ഞാൻ പോവേ. അമ്മ പോവട്ടാ, അമ്മ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ദേ നോക്കിയേ, നീ പൊക്കോന്നാ, നീ എന്നെ ഒറ്റക്ക കിട്ട്. പക്ഷെ ഞാൻ പോട്ടെ എന്നാ, ഞാൻ പോ. ഏ ഞാൻ പോട്ടെ, അവൻ്റെ കാര്യം അന്വേഷിച്ച് നടക്കാം. വാ എന്നാ, വന്ന ഇവിടെ ഇരിക്കി, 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 ഇവിടെ ഇരിക്കി. ആ അച്ഛായ വരും ഇപ്പം തന്നെ, ഇവിടെ ഇരിക്കി. എവിടേക്ക് കാര്യം അന്വേഷിച്ച് പോണ്? ആ എന്തിനാ അമ്മേൻ്റെ മോനല്ലേ? ശ്രദ്ധ മുഴുവൻ അവൻ ആ സൗണ്ടിരിക്കുക. കുഞ്ഞാപ്പിര, അമ്മേൻ്റെ കുഞ്ഞാപ്പിയാണത്, നമ്മുടെ ശുണ്ടരി. അവിടെ കിടന്നു. ആ അങ്ങനെ ഗുഡ് ബോയ്, ഗുഡ് ബോയ് കിടന്നു കേട്ടാ. അമ്മയുടെ ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. ലക്കി ആരെങ്കിലും അവിടെ ഒച്ചെടുത്തോട്ടെ മോനെ, ഇങ്ങോട്ട് പോരെ മോൻ. അവിടെ ഏതോ ഒരു ജീവിയുടെ സൗണ്ട് കേൾക്കണ്ട, അതാണ് ഇങ്ങനെ കിടന്ന് കുറയ്ക്കണത്. വായോ വാ, നമുക്ക് അകത്തേക്ക് പോവാ, വാ വായോ. ലക്കിനെ കൊണ്ട് അകത്തേക്ക് പോട്ടെ, അല്ലെങ്കിൽ ലക്കി വാ, നമുക്ക് പോവാ, അകത്തേക്ക് പോവാ, അകത്തേക്ക് പോവാ, വാ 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 വാ, അകത്തോ അകത്തോ വാ. ലക്കി ഇടാ വാ, അകത്തോ വാ, ഇങ്ങോട്ട് വന്നേ. വാ വാ, ഓടിയോ ഓടിയോ ഓടിയോ, അകത്തേറ് അകത്തേറ് അകത്തേറ്.